നിങ്ങൾ 20-ാം മൈലിൽ ചെന്ന് നോക്ക്. 20-ാം മൈലിൽ 20-ാം മൈലിൽ സാറൊന്ന് ചെന്ന് നോക്ക്.
ഞാൻ പറയാം. ഇവിടെ തത്വത്തിൽ അംഗീകരിച്ച
6 കോടി.
6 കോടി 2 6 2.3 കോടി, 6.23 കോടി രൂപ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. ഇവിടെ ടെന്റേറ്റീവ് എമൗണ്ട് വകയിരുത്തിയിട്ടുണ്ട്.
അതോറിറ്റിനെ സമീപിക്കുക, അതൊക്കെ ശരി.
അത് ശരിയാണ്. അപ്പൊ തത്വത്തിൽ ഇനി ഇതിന്റെ ഒരു ചെറിയ സാങ്കേതിക പ്രശ്നം മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് നിങ്ങളിപ്പോ
ആ സാങ്കേതിക പ്രശ്നത്തിന് അല്പം കൂടി സമയമെടുക്കും. പുതിയ MP ഞങ്ങളെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ അടുത്ത ആഴ്ച അദ്ദേഹം യൂണിയൻ മിനിസ്റ്ററെ കാണും, കലക്ടറെ കാണും.
കളക്ടറെ കാണാന്ന് പറഞ്ഞു, കാണാന്ന്.
പിന്നെ ഞങ്ങൾക്ക് അത്രേ വേണ്ടൂ.
നിങ്ങൾ സാവകാശം നിങ്ങൾ അവരോട് വാങ്ങാം.
ഞങ്ങൾ ഇവിടെ ഞങ്ങൾ ഇതിനൊന്നും തടസ്സമല്ല
വേറെ ഒന്നുമല്ല സാറേ,
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ മുകളിൽ അറിയിക്കും.
അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം.
സാർ. അതേ ചെയ്യണ്ടു, ദയവ് ചെയ്ത്
അതായത് വലിയ വലിയ
നിങ്ങൾ ആ സാവകാശം വാങ്ങാം.
സാറ്. അതെ, അത്രേ ഉള്ളൂ.
ഞങ്ങളെ വിഷമാണ്
അത് മതി.
അത് നിങ്ങൾ വാങ്ങുക, അത് നിങ്ങൾ വാങ്ങുക.
അല്ല, ഇത് ഞാൻ പറയാം, നിങ്ങൾ അത് ആരാഴ്ച നിങ്ങൾ MP ആരാഴ്ച ഇടപെടാം.
അത് നിങ്ങൾ വാ,
നിങ്ങൾ ആ ബാക്കിയുള്ള കാര്യങ്ങൾ
ഇടപെടും. അതെ,
അതുവരെ സമയം എന്താ? അത് നിങ്ങൾ അത്
ആരാഴ്ച നിങ്ങൾ ചെയ്യാം.
ഇത് അണ്ടർ പ്രോസസ്സിലാണ്
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്.
കാര്യം ഞാൻ
സാർ, ഇത് അണ്ടർ പ്രോസസ്സിലാണ്. ഇത് കിട്ടും. പക്ഷേ ഒരു വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ MP എന്ന് ഞങ്ങളോട് ചോദിച്ചതെന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ അടിപ്പാതയ്ക്ക് വേണ്ടിയുള്ള ഒരു പിന്നെ സാഹചര്യം ഉണ്ടല്ലോ, ഉണ്ട്. ഇവിടെ വർക്ക് തുടങ്ങിയിട്ടില്ല. വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അവർ അതിന്റെ മുകളിൽ പിടിച്ചിട്ട് ഒരു കാലത്ത് ഇത് കിട്ടാണ്ടായി പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾ നാട്ടുകാരുമായിട്ട് സഹകരിക്കണം.
അതുകൊണ്ട് നിങ്ങൾ അല്ല, അങ്ങനെ ഓർഡറായി വരുന്നുണ്ടോ അതല്ലേ ബെറ്റർ.
അതെ, വരും വരും.
അപ്പൊ നിങ്ങൾ
കലക്ടർ അത് തന്നെ പറഞ്ഞു.
ആ നിങ്ങൾ സാവകാശം വാങ്ങണ്ടേ?
ഞങ്ങൾ വാങ്ങിയതാ, ഞങ്ങൾ വാങ്ങി.
വാങ്ങി, കുറെ വാങ്ങി.
ഇവിടെ വന്ന് കളക്ടർ ഞങ്ങളായിട്ടെല്ലാം സംസാരിച്ച്.
1.5 മണി.